അടി, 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 അടി. ഇതൊക്കെ അനുഗ്രഹത്തിന്റെ അടിയാണ്, ഉമ്മയുടെ അടി.
മതി മതി, ഒന്നും ഓർമ്മയില്ല. മുള്ളെല്ലാം വന്നു.
എന്താ? കുഞ്ഞിപ്പാത്തോ? ആ, കുഴപ്പമില്ല. കുഞ്ഞിപ്പാത്തോ? എന്താ ആരോഗ്യ? ആരോ പറഞ്ഞ സുഖമില്ലാന്ന്. എന്താ ആരോഗ്യം? എത്ര കാലമായി ഇങ്ങനെ ഓർമ്മയില്ലാണ്ട്?
ഒരു 1.5 വർഷമായി.
1.5 വർഷമായി. ആ, ഓർമ്മയില്ലാണ്ടല്ലേ അടിക്കണേ? അല്ല, അപ്പൊ നിങ്ങൾക്കൊക്കെ എങ്ങനെ കിട്ടിയിട്ടുണ്ടാവും ഈ പ്രായത്തിൽ ഇത്രയും വേദന? അപ്പൊ നിങ്ങക്ക്
പക്ഷേ ഉമ്മാന്റെ ഈ ഒരു ഇതാണ് ഞങ്ങളെ ബിസിനസ്സിനെ.
നല്ല സ്നേഹമുള്ള ഉമ്മയായിരുന്നു.
ഇതാ, ഇതാ.
ഭയങ്കര സ്നേഹമുള്ള ഉമ്മ.
ഉമ്മാനെ നിക്കാഹ് കഴിച്ച്. നിക്കാഹ് കഴിച്ച്. ഇതാ, ഇതാ. ഇപ്പൊ എത്ര ആരോഗ്യം? എത്ര വയസ്സായി? 90 വയസ്സായോ? എമ്മാരി ആരോഗ്യം.
പക്ഷേ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒന്നുമില്ല.
ഷുഗർ, പ്രഷർ ഇല്ല.
ഒന്നുമില്ല.
ഓൺലി പ്ലഷർ, പ്ലഷർ മാത്രമുള്ളൂ, സന്തോഷം. ഞാൻ.